ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതുപോലെ ലഹരിക്ക് എല്ലാ കാലത്തും ഞാൻ എതിരാണ്. ലഹരിക്കെതിരെയുള്ള എല്ലാ പോരാട്ടങ്ങളിലും എന്നാൽ കഴിയുന്നത് ഞാൻ പങ്കുചേരുന്ന ഒരു വ്യക്തിയാണ്. മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്ന, ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ പങ്കുവഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ലഹരിയെ ന്യായീകരിക്കുന്ന ഒരു നിലപാടും എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല.
ഈ PV21-ലെ കൂറിലോസ് തിരുമേനിയുടെ ബൈറ്റ് വരുന്നുണ്ട് കേട്ടോ. വേടൻ്റെ ഇതുമായിട്ടുള്ളത് പുള്ളിയുടെ ഷോട്ട് വരുന്നുണ്ട്.
വേടനുമായിട്ടുള്ള ഈ വിഷയത്തിൽ ഞാനത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എൻ്റെ Facebook പോസ്റ്റിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം, വേടൻ്റെ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം നിൽക്കുമ്പോഴും ലഹരിക്കെതിരെയാണ് എൻ്റെ നിലപാടെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത്.
PV21.
അതുകൊണ്ട് വേടനായാലും വിനായകനായാലും മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഞാനായാലും ആര് ലഹരി ഉപയോഗിച്ചാലും അത് നിയമത്തിൻ്റെ വഴിയിൽ തന്നെ അതിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകേണ്ടതുണ്ട്. ശിക്ഷ ആർക്കാണേലും ലഭിക്കേണ്ടതുമാണ്. എന്നാൽ വേടനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം വരുന്ന സാമൂഹിക പശ്ചാത്തലമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സോഷ്യൽ ഫാബ്രിക് എന്ന് പറയുന്ന ജാതിയാണ്. ജാതി എന്ന പരിഗണന നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ ഈ ഒരു വിഷയത്തെ സമീപിക്കാൻ അസാധ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് എൻ്റെ പോസ്റ്റിൽ ഞാൻ പറയാൻ ശ്രമിച്ചതും. അടിത്തട്ട് സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു കലാകാരൻ എന്ന നിലയിൽ Vedan ഇതിനകം കൈവരിച്ച അദ്ദേഹത്തിൻ്റെ ആ പോപ്പുലാരിറ്റിയും ഇമ്പാക്റ്റും അസാധാരണമാണ്. ആ സമൂഹത്തിൽപ്പെട്ട ഒരാൾക്ക് സാധാരണഗതിയിൽ സങ്കല്പിക്കാൻ കഴിയാത്ത ഉയരങ്ങളിൽ അദ്ദേഹം ഈ ചെറുപ്രായത്തിലെത്തിയെങ്കിൽ അത് ഇത്തരം ജാതിയുടെ ഘടനകളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, അത് ലംഘിച്ചുകൊണ്ട്, അതിനെതിരെ പോരാടിക്കൊണ്ട് കഠിനാധ്വാനത്തിൽ കൂടിയും പ്രതിഭയിൽ കൂടിയും അദ്ദേഹം നേടിയെടുത്ത ഒരു സ്ഥാനമാണ്, ഒരു ഇമ്പാക്റ്റാണ്. അത് പെട്ടെന്ന് നശിച്ചു പോകരുത്. അത് നശിപ്പിക്കുവാൻ നമ്മൾ അനുവദിക്കുകയും ചെയ്യരുത്. അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കട്ടെ, നീതി നിയമം അനുശാസിക്കുന്ന ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കട്ടെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കലാവാസന ഇല്ലാതാക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ ഇല്ലാതെയാക്കുവാനായിട്ടൊരു പരിശ്രമവും നമ്മുടെ നാട് നടത്തരുത്. പ്രത്യേകിച്ച് അദ്ദേഹം വരുന്ന സാമൂഹ്യ പശ്ചാത്തലം അങ്ങനെയുള്ളതായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കലാവാസനയെ, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആ രാഷ്ട്രീയത്തെ, ഞാൻ വ്യക്തിപരമായിട്ടൊരു അംബേദ്കറൈറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ എനിക്ക് കൂടുതൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണം. നമ്മൾ പലപ്പോഴും സ്വത്വ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലതുപക്ഷവും പ്രതിപക്ഷവും ഭരണപക്ഷവും വലതും ഇടതും എല്ലാം ഒരുപോലെ തള്ളിക്കളയുന്ന ഒരു പൊളിറ്റിക്സാണ് അംബേദ്കറിൻ്റെ പൊളിറ്റിക്സ്. രാജ്യമൊട്ടാകെ അംബേദ്കർ മുന്നോട്ട് വെച്ച, കേരളത്തിൽ മഹാത്മാ അയ്യങ്കാളിയൊക്കെ മുന്നോട്ട് വെച്ച ഒരു വലിയ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക വിപ്ലവത്തിൻ്റെ പാട്ടുകളൊക്കെയാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. അത് മുന്നോട്ട് പോകുവാൻ നമ്മൾ അനുവദിക്കണം. അത് നമ്മൾ ആവേശത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നതും അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അപലപിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നു.
എം വി രാജേഷ് അടക്കം.
ഒന്നാമത് ലഹരിക്കെതിരെയുള്ള പോരാട്ടം നമ്മൾ അല്പം വൈകിപ്പോയി. ഇപ്പോൾ ഗവൺമെൻറ് നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത് അല്പം വൈകിപ്പോയി എങ്കിൽ പോലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ പറയുന്നത്. ഇപ്പോഴുള്ള ഈ ആവേശം നമ്മൾ ഒട്ടും ചോർത്താതെ ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടം തുടരണം. അത് പറയുമ്പോഴും നമ്മൾ ഇതിൻ്റെ ഉത്ഭവത്തിലേക്ക്, ഉറവിടത്തിലേക്ക് എത്തണം. ഇപ്പം ഇദ്ദേഹത്തിന് ലഹരി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്ന് കിട്ടി, ആരാണ് ഇതിൻ്റെ പിറകിൽ, ഇതിൻ്റെ കണ്ണികൾ എവിടെയാണ്, ഇതിൻ്റെ മാഫിയ പുറകിലുള്ളത് ആരാണ്, അതിനെയൊക്കെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. എങ്കിലേ ഇത് നിശേഷം ഇല്ലാതെയാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.